എല്ലാവർക്കും ശ്രീജാസ് ഫുഡ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ല പഴുത്ത വരിക്ക ചക്ക കൊണ്ട് ചക്ക വരട്ടിയാണ് തയ്യാറാക്കുന്നത്. പഴുത്ത ചക്ക കൊണ്ട് നമ്മൾ ചക്ക പായസം, ചക്കയട, ചക്ക ഹൽവ, ഉണ്ണിയപ്പം അങ്ങനെ പലതരം റെസിപ്പികൾ ഉണ്ടാക്കാറുണ്ടല്ലേ. ചക്ക സീസണിലാണ് നമ്മൾ ഇതൊക്കെ തയ്യാറാക്കാറ്. ഈ ചക്ക വരട്ടി ഇതുപോലെ തയ്യാറാക്കിയാൽ ഒരു വർഷം വരെ കേടാകാതിരിക്കും. അപ്പോൾ നമുക്ക് ചക്ക സീസൺ അല്ലാത്തപ്പോഴും ചക്ക ഹൽവയോ അല്ലെങ്കിൽ ചക്ക പായസമോ ഉണ്ണിയപ്പമോ ഇതൊക്കെ കഴിക്കാൻ തോന്നുമ്പോൾ ചക്ക വരട്ടിയെടുത്ത് എപ്പോൾ വേണേലും ഉണ്ടാക്കാം. അപ്പോൾ എങ്ങനെയാണ് നാവിൽ കൊതിയൂറും രുചിയിൽ ചക്ക വരട്ടി എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് വീഡിയോ കണ്ടുവരാം. ചക്ക വരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എഴുന്നൂറ്റി അമ്പത് ഗ്രാം നല്ല പഴുത്ത വരിക്ക ചക്ക എടുത്തിട്ടുണ്ട്. ചക്ക വരട്ടിക്ക് ഏറ്റവും നല്ലത് വരിക്ക ചക്കയാണ്. പഴം ചക്ക കൊണ്ട് ഉണ്ടാക്കുന്ന സമയത്ത് ആ നല്ലൊരു ആ പെർഫെക്റ്റ് കിട്ടണമെന്നില്ല. അപ്പോൾ വരിക്ക ചക്ക ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കണം. ഈ ചക്ക ഇനി ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം, കാരണം നമുക്കിത് വേവിച്ചെടുക്കേണ്ടതാണ്. ചെറിയ കഷ്ണങ്ങളാക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി ബാക്കിയെല്ലാ ചക്കയും ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ചക്ക ഇതാ മുഴുവനായിട്ടും ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ചക്ക കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ചക്ക വേവിക്കാനായിട്ട് ഒരു പ്രഷർ കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചക്ക ഇട്ട് കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ചക്ക വേവാനായിട്ട്. ചക്ക നമുക്കൊരു ആറ് വിസിലിന് വേവിച്ചെടുക്കണം. ആദ്യത്തെ വിസിൽ നല്ല ഹൈ ഫ്ലെയിമിലും വരണം. ബാക്കിയുള്ള അഞ്ച് വിസിലും ലോ ഫ്ലെയിമിലാണ് വേണ്ടത്. അപ്പോഴത്തേക്കും ചക്ക നന്നായിട്ട് വെന്ത് വരും. ആറ് വിസിലും വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. കുക്കർ ഗ്യാസ് അടുപ്പിൽ നിന്ന് മാറ്റി വെച്ച് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഞാനിവിടെ അഞ്ഞൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. ഗ്യാസ് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഉരുക്കിയെടുക്കാം. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എഴുന്നൂറ്റമ്പത് ഗ്രാം ചക്കക്ക് അഞ്ഞൂറ് ഗ്രാം ശർക്കരയാണ് കറക്റ്റ് മധുരം. ചക്കയുടെ മധുരത്തിനനുസരിച്ചിരിക്കും നമ്മൾ എടുക്കുന്ന ശർക്കരയുടെ അളവ്. ഇതിപ്പോൾ നല്ല മധുരമുള്ള ചക്കയാണ്, അതുകൊണ്ട് അഞ്ഞൂറ് ഗ്രാമാണ് എടുത്തത്. മധുരം കുറഞ്ഞ ചക്കയാണെങ്കിൽ അറുന്നൂറ് ഗ്രാം വരെ എടുക്കാം. ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ശർക്കര ഒന്ന് ഉരുകി വരട്ടെ. ഇത് നമ്മുടെ ശർക്കരപ്പാനി നല്ല പോലെ തന്നെ ഉരുകി വന്നിട്ടുണ്ട്. ഇതുപോലെ നന്നായി പത വന്നാൽ നമ്മുടെ ചക്കവരട്ടിക്ക് നല്ല രുചി കൂടും. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ചക്കവരട്ടി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഗ്യാസ് അടുപ്പിൽ ഒരു ഓട്ടുരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അടി കട്ടിയുള്ള പാത്രമാണ് വേണ്ടത്, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ഈ ഉരുളി ഒന്ന് ചൂടായി വരട്ടെ. ഉരുളി ഇതാ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. ചക്കവരട്ടി ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് നെയ്യാണ്. അപ്പോൾ നെയ്യ് ചേർക്കുന്ന സമയത്ത് കൂടുതൽ നാൾ കേടുകൂടാതിരിക്കും. ഇനി ഇതാ വേവിച്ച് വെച്ചിട്ടുള്ള chakkapazham ചേർത്ത് കൊടുക്കാം.
ചക്കയിലെ ആ വെള്ളത്തിൻ്റെ പറ്റൊക്കെ മാറി വരണം. അതുവരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വേവിച്ച ചക്ക ഞാൻ ഡയറക്റ്റായിട്ട് തന്നെ ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിൽ ഒന്ന് അരച്ച് ചേർക്കാവുന്നതാണ്. മിക്സിയിൽ അരച്ച് ചേർക്കുന്നതാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ വിസിലിന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിത് കൂടുതൽ വേവിച്ചത് അരക്കാതെ ഞാൻ ചേർക്കുന്നത് കൊണ്ടാണ്. ഈ സമയത്തൊക്കെ ഫ്ലെയിം ഹൈ ഫ്ലെയിമിലാണ് വേണ്ടത്. ചക്കയിലെ വെള്ളത്തിൻ്റെ നനവൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരുക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. അരിച്ചൊഴിച്ച് കൊടുക്കാം. ശർക്കരപ്പാനി ഒഴിച്ച ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചക്ക ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് പൊട്ടിത്തെറിക്കാൻ തുടങ്ങും. അപ്പോൾ ദേഹത്ത് തെറിക്കാതെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ ഫ്ലെയിം ഇനി മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കാം. ഞാനിത് ശർക്കരപ്പാനി കിടന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ശർക്കരപ്പാനി ചേർത്തിട്ട് മാക്സിമം ഒരു മൂന്ന് മിനിറ്റ് ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കിലും ഇതാ നന്നായിട്ട് തന്നെ കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചക്ക വരട്ടിയാണല്ലോ, അപ്പോൾ കുറച്ച് നെയ്യ് കൂടുതൽ വേണം. നെയ്യ് ചേർക്കും തോറും ഇതിൻ്റെ രുചി കൂടും. മാത്രമല്ല കൂടുതൽ കാലം കേടുകൂടാതിരിക്കാനും നല്ലതാണ്. നമ്മളിത് കുക്കറിൽ മാത്രം വേവിച്ചെടുത്തത് കൊണ്ട് തന്നെ ഇതാ നോക്കൂ, ഈ സമയമാകുമ്പോഴത്തേക്കിനും നല്ല പോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. മിക്സിയിലൊന്നും അരക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ മിക്സിയിൽ അരച്ചിട്ട് ചക്കവരട്ടി ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ഒരു വീഡിയോ ഞാൻ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ മിക്സിയിൽ ഡയറക്റ്റായിട്ട് പഴുത്ത ചക്ക അരച്ചിട്ട് ഇതുപോലെ ചക്കവരട്ടി ഉണ്ടാക്കുന്നതിനേക്കാളും നമ്മൾ കുക്കറിൽ വേവിച്ചിട്ട് എടുത്തിട്ട് ചെയ്യുമ്പോഴാണ് കൂടുതൽ നാൾ കേടുകൂടാതിരിക്കുന്നത്. ചക്ക ആദ്യം തന്നെ വേവിച്ചിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അടുത്ത ചക്ക സീസൺ ആകുന്നവരെ കേടുകൂടാതിരിക്കും. അപ്പം നമുക്ക് ചക്ക സീസൺ ആണല്ലോ ഇപ്പോൾ. അപ്പോൾ കൂടുതൽ ചക്ക ഉണ്ടെങ്കിൽ ഇതുപോലെ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി വെക്കാവുന്നതാണ്. മാത്രമല്ല നമുക്ക് പുറത്ത് കൊണ്ടുപോകാനുള്ളവർക്ക് ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ട് കൊടുത്തേക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ ചക്ക വരട്ടി കുറച്ചുകൂടി ഒന്ന് ആവാനുണ്ട്. നമ്മൾ ഇതുപോലെ കോരി ഒഴിക്കുന്ന സമയത്ത് വീഴാൻ പാടില്ല, മുറിഞ്ഞ് വരണം. അതാണ് ചക്ക വരട്ടിയുടെ കറക്റ്റ് പാകം. അപ്പോൾ ഈ സമയത്ത് കുറച്ചുകൂടി നെയ്യ് ചേർത്ത് കൊടുക്കാം. ടോട്ടൽ മൂന്ന് സ്പൂണാണ് നെയ്യ് ചേർത്ത് കൊടുത്തത്. നെയ്യ് തന്നെ ചേർത്ത് കൊടുക്കണം, വേറെ വെളിച്ചെണ്ണയൊന്നും ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ നമ്മുടെ ചക്ക വരട്ടി കേട് വരും. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ആ ചക്കയുടെയും നെയ്യുടെയും ശർക്കരയുടെയും ഒക്കെ ചേർന്നിട്ട് നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. ഒട്ടും തന്നെ അടിയിൽ പിടിച്ചിട്ടുമില്ല. അതാ നോക്കൂ, നമ്മുടെ ഉരുളി കണ്ടില്ലേ, നല്ല ക്ലീൻ ആയിട്ടാണ് ഇരിക്കുന്നത്. ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും ഒക്കെ നമുക്കിത് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടത്തോടെ കഴിച്ചോളും.
അപ്പോൾ ഇതാ ബ്രെഡിൻ്റെ കൂടെയൊക്കെ കഴിക്കുന്നതാണെങ്കിൽ ഈ ഒരു പാകത്തിലാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ കൂടുതൽ നാളത്തേക്ക് സൂക്ഷിക്കാനാണെങ്കിൽ കുറച്ചുകൂടി മൂത്ത് വരണം. ഇതിലേക്ക് ഏലക്ക പൊടിയൊന്നും ചേർക്കാൻ പാടില്ല. നമ്മൾ ഹലുവ ഉണ്ടാക്കുന്നതെങ്കിൽ നമുക്ക് ഏലക്കായ് പൊടിയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഒക്കെ ചേർക്കാം. പക്ഷെ നമ്മൾ ചക്കവരട്ടിയിൽ അങ്ങനെ യാതൊന്നും ചേർക്കാൻ പാടില്ല. അപ്പോൾ ആ ഒരു ടേസ്റ്റ് അങ്ങോട്ട് മാറും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. അതുപോലെ തന്നെ ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് നമ്മുടെ chakkavaratti ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. chakkavaratti എനിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരുപത് മിനിറ്റാണ് എടുത്തത്. ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള chakkavaratti തയ്യാറാക്കി കഴിഞ്ഞു. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിത് ഉരുളി തന്നെ വെച്ച് നിന്നാൽ കുറച്ച് തിക്കാവും. അപ്പോൾ ഈ ഒരു പാകത്തിൽ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചക്ക സീസൺ അല്ലാത്ത സമയത്ത് നമുക്ക് ചക്ക അടയോ ചക്ക പായസമോ കഴിക്കണം തോന്നുന്ന സമയത്ത് ഈ ചക്കവരട്ടി എടുത്തിട്ട് ഉണ്ടാക്കിയാൽ മതി. ഇതിപ്പോൾ ഒരു വർഷം കഴിഞ്ഞാലും ഒന്നും സംഭവിക്കില്ല, ഇതുപോലെ തന്നെ ഉണ്ടാവും chakkavaratti. ഈ ചക്ക സീസണിൽ നിങ്ങൾക്ക് വരിക്കച്ചക്ക കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ chakkavaratti ഉണ്ടാക്കി നോക്കണം. അപ്പോൾ chakkavaratti ഉണ്ടാക്കുന്ന വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി വരും. അതിലും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്താൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. ഇനി പുതിയ നല്ല റെസിപ്പിയായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.